ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനേഴിന് കേരളത്തിലെ സ്വർണ്ണവിലയിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ സ്വർണ്ണവില കേരളം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം ഒരു ഗ്രാം വില എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ, ഇന്നലെക്കാൾ വർധനവ് നൂറ്റിപ്പത്ത് രൂപ. ഇരുപത്തിനാല് കാരറ്റ് സ്വർണം ഒരു ഗ്രാം വില ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് രൂപ, ഇന്നലെക്കാൾ വർധനവ് നൂറ്റിയിരുപത് രൂപ. പതിനെട്ട് കാരറ്റ് സ്വർണം ഒരു ഗ്രാം വില ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ, ഇന്നലെക്കാൾ വർധനവ് തൊണ്ണൂറ് രൂപ. പവൻ എട്ട് ഗ്രാം വില ഇരുപത്തിരണ്ട് കാരറ്റ് വില അറുപത്തിയൊമ്പതായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ, ഇന്നലെക്കാൾ വർധനവ് എണ്ണൂറ്റി എൺപത് രൂപ. ഇരുപത്തിനാല് കാരറ്റ് വില എഴുപത്തിയാറായിരത്തി ഒരുന്നൂറ്റിനാല് രൂപ, ഇന്നലെക്കാൾ വർധനവ് തൊള്ളായിരത്തി അറുപത് രൂപ. പതിനെട്ട് കാരറ്റ് വില അമ്പത്തിയേഴായിരത്തി എൺപത് രൂപ, ഇന്നലെക്കാൾ വർധനവ് എഴുന്നൂറ്റി ഇരുപത് രൂപ. സ്വർണ്ണവിലയിൽ ഈ വർധനവ് അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങൾ, ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയുടെ സ്വാധീനഫലമായി ഉണ്ടായതാണ്. സ്വർണം വാങ്ങുന്നതിനോ നിക്ഷേപിക്കുന്നതിനോ മുൻപ് വിലയുടെ മാറ്റങ്ങൾ നിരീക്ഷിക്കുക ഉചിതമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഗുഡ് റിട്ടേൺസ് മലയാളം സന്ദർശിക്കുക.